ശ്രീമദ് ഭഗവദ് ഗീത അധ്യായം 5 ശ്ലോകം 23. ശക്നോതി ഹൈവ യഃ സോഢും പ്രാക്ശരീരവിമോക്ഷണാത് കാമക്രോധോദ്ഭവം വേഗം സയുക്തഃ സ സുഖീ നരഃ. ഏതു മനുഷ്യനാണോ ഇവിടെ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ കാമക്രോധങ്ങളിൽ നിന്നും ഉദ്ഭവിക്കുന്ന വേഗത്തെ സഹിക്കാൻ ശക്തനാവുന്നത്, അയാൾ യുക്തനും സുഖിയുമാകുന്നു. ഒരു ബ്രഹ്മവിജ്ഞാനിയായ ആത്മസാക്ഷാത്കാരം നേടിയ വിജ്ഞാനിയെ സംബന്ധിച്ച് സുഖദുഃഖങ്ങളോ മാനാപമാനങ്ങളോ അങ്ങനെയുള്ള ഒരു ദ്വന്ദ്വങ്ങളും അയാളെ ബാധിക്കുന്നില്ല. സുഖമുണ്ടെങ്കിൽ ദുഃഖമുണ്ടാവും, മാനമുണ്ടെങ്കിൽ അപമാനം ഉണ്ടാവും, നിന്ദയുണ്ടെങ്കിൽ സ്തുതി ഉണ്ടാവും എന്ന് അയാൾക്കറിയാം. അപ്പം സുഖം വരുമ്പോൾ ആ സുഖത്തിനനുസരിച്ച് ആഹ്ലാദിക്കുകയോ ദുഃഖം വരുമ്പോൾ വിഷമിക്കുകയോ ചെയ്യുന്ന സ്ഥിതി ഒരു വിജ്ഞാനിക്കുണ്ടാവില്ല. കാരണം ഇത് മാറി മാറി വരും എന്ന് അയാൾക്കറിയാം. അവ ബാധിക്കപ്പെടുന്നത് ശരീരത്തെയാണ് എന്നും അയാൾക്കറിയാം. താൻ ആത്മാവാണെന്ന് സുദൃഢമായ ബോധത്തിൽ ഉറച്ചിരിക്കുന്ന വിജ്ഞാനിയെ സംബന്ധിച്ച് ഇതൊന്നും തന്നെ തൻ്റെ ആനന്ദത്തിന് തടസ്സമല്ല. അയാൾക്ക് എപ്പോഴും ആനന്ദം മാത്രമാണുള്ളത്. എന്നാൽ ഇത് പറഞ്ഞിരുന്നത് കൊണ്ട് നമുക്ക് പ്രയോജനമില്ല. സാമാന്യ ജനങ്ങളെ സംബന്ധിച്ച്, ഒന്നുകൂടി പറഞ്ഞാൽ സാധകന്മാരെ സംബന്ധിച്ച്, സാമാന്യ ജനങ്ങൾ എല്ലാവരും സാധകന്മാരല്ല. അതായത് മനുഷ്യജന്മ ലക്ഷ്യത്തെക്കുറിച്ച് ബോധവാന്മാരായവരാണ് സാധകന്മാർ. മറ്റു ജീവികളെ പോലെ ഉണ്ടും ഉറങ്ങിയും ഉണ്ണാനായിക്കൊണ്ട് പണിയെടുത്തും കഴിയേണ്ടത് മാത്രമല്ല മനുഷ്യനായതുകൊണ്ടുള്ള പ്രയോജനം. മനുഷ്യനെന്ന് പറയുമ്പോൾ അവൻ്റെ പ്രത്യേകത വിശേഷബുദ്ധിയാണ്. ആ വിശേഷബുദ്ധിയെ സാധൂകരിക്കുന്ന അതായിരിക്കണം അവൻ്റെ ലക്ഷ്യം. അത് മോക്ഷം എന്നൊന്ന് മാത്രമാണ്, അതിൽ കുറഞ്ഞ യാതൊന്നുമല്ല. പട്ടിക്കും പൂച്ചയ്ക്കും കഴിയുന്ന വിദ്യ തനിക്കും ഉണ്ട് എന്നുള്ളത് കൊണ്ട് താൻ മനുഷ്യനാവുന്നില്ല. അതുകൊണ്ട് ലക്ഷ്യബോധത്തിൽ ഉറച്ചുകൊണ്ട് മാർഗത്തിൽ സാധനാനിഷ്ഠനാകുന്ന ജപം, മന്ത്രോപാസനകൾ, ക്ഷേത്രോപാസനകൾ തുടങ്ങിയവ അറിഞ്ഞ് അനുഷ്ഠിക്കുമ്പോൾ, ജ്ഞാത്വാ കർമ്മ സമാചരേ, അറിഞ്ഞ് ലക്ഷ്യബോധത്തോടുകൂടി ജീവിക്കുന്ന ഒരാൾ, അങ്ങനെയുള്ള ഒരാൾ സാധകനെ സംബന്ധിച്ച് അയാൾ ഈ ലോകത്ത് കഴിയുമ്പോൾ അയാൾക്ക് ഇഷ്ടാനിഷ്ടങ്ങളുണ്ട്, പ്രിയവും അപ്രിയവുമുണ്ട്. അതുകൊണ്ട് തന്നെ അയാൾ കാമക്രോധങ്ങൾക്കൊക്കെ വഴിപ്പെട്ടു എന്നും വരാം. അപ്പം എന്ത് ചെയ്യണം? അയാൾ വിവേകം കൊണ്ട് സാധനാനിഷ്ഠയും വേണം, വിവേകാഭ്യാസവും വേണം, എപ്പോഴും ബോധം വേണം. അങ്ങനെ ആ ഇന്ദ്രിയങ്ങൾ ഇന്ദ്രിയ വിഷയങ്ങളിലേക്ക് പോകുന്നത് അഥവാ കാമക്രോധങ്ങളെ നിയന്ത്രിക്കുകയേ വഴിയുള്ളൂ. അല്ലാതെ പോവില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ഈ ശരീരത്തിലിരിക്കെ കാമക്രോധങ്ങളുടെ തള്ളിച്ചയെ അടക്കാൻ കഴിവുള്ളവനാവണം സാധകൻ. അടക്കുക എന്ന് പറയുമ്പോൾ ബലപൂർവകം അടക്കുകയല്ല, വിവേകത്താൽ വികാരത്തെ നിയന്ത്രിക്കുന്നവനാവണം. തോന്നിയോണം വിഷയങ്ങളുടെ വിഷയലോലുപതയിൽ കടന്നു പോകുന്ന ആളാണ് ആവരുത് എന്നർത്ഥം. എപ്പോഴും അതിൽ വിവേകാഭ്യാസം ചെയ്യണം. എങ്ങോട്ടാണ് താൻ പോകുന്നത്, എന്താണ് അവിടെ ഉള്ളത്, ഇങ്ങനെ പോയിക്കോട്ടെ, അങ്ങനെ പോട്ടെ, ഒന്നിനെയും കണ്ണടച്ചിരുട്ടാക്കേണ്ടതില്ല. അങ്ങനെ ആ കാമക്രോധോദ്ഭവ വേഗത്തെ നിയന്ത്രിക്കാൻ, സഹിക്കാൻ, തടുക്കാൻ കഴിയുന്ന ആളാണ് യുക്തനും സുഖിയുമാണ് എന്നിവിടെ പറയുന്നത്. അല്ലാതെ തോന്നിയോണം കയറൂരി വിട്ടവനെ അല്ല. അവൻ ഒരിക്കലും അതിനെ കാമക്രോധങ്ങൾക്ക് വശകനാവും അവൻ, അതിനെ വശത്താക്കാൻ അവന് കഴിയില്ല. മാറ്റുവിൻ ചട്ടങ്ങളെ, അതുമല്ലെങ്കിൽ മാറ്റും അത് നിങ്ങളെ താൻ. നമ്മൾ നമ്മുടെ ശീലങ്ങളെ മാറ്റിയില്ലെങ്കിൽ ശീലം നമ്മളെ മാറ്റും, നമ്മൾ അതിന് അടിമപ്പെടും. ഒരു വിഷയങ്ങൾക്കും നമ്മൾ അടിമപ്പെടരുത്. എപ്പോഴും കരുതി വേണം നാം വസിക്കാൻ എന്നാണ് ഉപദേശം. എന്നിട്ട് ഇവിടെ പറയാണ്, എന്താണ് ഈ കാമെന്ന് പറഞ്ഞാൽ? ഒരാള് യോഗാഭ്യാസങ്ങളൊക്കെ ചെയ്ത് ചില മനോനിയന്ത്രണ സ്ഥിതിയൊക്കെ കൈവരിച്ചു എന്ന് വിചാരിക്കുക. അങ്ങനെയുള്ള ഒരാൾക്കും ദേഹ താതാത്മ്യബുദ്ധി ഉള്ള കാലത്തോളം അയാൾക്ക് കാമക്രോധങ്ങൾ വന്നു എന്ന് വരാം. എന്നാൽ അങ്ങനെയുള്ള ഒരാൾ എന്താണ് കാമം എന്നുള്ളത് അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. അതിനായിക്കൊണ്ട് തരുന്ന നിർവചനമാണിവിടെ. ഇന്ദ്രിയ ഗോചരപ്രാപ്തേ ഇഷ്ടേ വിഷയേ ശ്രൂയമാണേ സ്മര്യമാണേ വാ അനുഭൂതേ സുഖഹേതൗ യാ ഗർദിഹി തൃഷ്ണ സഹ കാമ എന്നാണ് കാമത്തെ നിർവചിക്കുന്നത്. മുമ്പെപ്പോഴെങ്കിലും നമ്മൾ അനുഭവിക്കപ്പെട്ട ഇഷ്ടവിഷയത്തെ പ്രാപിക്കാനുള്ള ആഗ്രഹമാണ് കാമം എന്ന് ചുരുക്കി പറയാം.
അങ്ങനെ അത് തടുക്കപ്പെടുമ്പോൾ അതിന് പറയുന്ന പേരാണ് ക്രോധം. ക്രോധം എന്ന് പറയുന്നത് ആത്മന പ്രതികൂലേഷു ദുഃഖഹേതുഷു ദൃശ്യമാനേഷു ശ്രൂയമാണേഷു സ്മര്യമാണേഷു വാ യോ ദ്വേഷ സാ ക്രോധ. ഇവിടെ എന്താ പറയുന്നത്? ഒരേ വസ്തു തന്നെ ചില സാഹചര്യത്തിനനുസരിച്ച് അനുകൂലം വരുമ്പോഴും പ്രതികൂലം വരുമ്പോഴും സുഖമായും ദുഃഖമായും ഒക്കെ മാറി വരാം. ഒന്ന് പ്രതികൂലമാകുന്ന മാത്രയിൽ അത് ദുഃഖഹേതുവാകുന്നു, അനുകൂലമാവുമ്പോൾ അത് കാമമാകുന്നു. ഇത് രണ്ടാവുമ്പോഴും അത് വിവേകത്താൽ നിയന്ത്രിക്കണം, സ്വാമിയാവണം എന്നർത്ഥം. സ്വാമി എന്ന് പറഞ്ഞാൽ യജമാനൻ, കുറേ ആളുകളുടെ യജമാനല്ല, ഇന്ദ്രിയങ്ങളെ തൻ്റെ നിയന്ത്രണത്തിൽ വെച്ചിരിക്കണം. കാണണ്ട തോന്നി കണ്ടുപോയി എന്ന് വരരുത്. കാണേണ്ടതേ കാണൂ, ചെയ്യേണ്ടതേ ചെയ്യൂ, പറയേണ്ടതേ പറയൂ. അങ്ങനെ വിവേകം കൊണ്ട് നിയന്ത്രിക്കണം. വിവേകം കൊണ്ട് സാധനാനിഷ്ഠ കൊണ്ടും മാത്രമേ ഈ ഒരു ഉത്കടമായ ആന്തരികമായ നിയന്ത്രണം നമുക്ക് ഉണ്ടാവുകയുള്ളൂ. ഇല്ലെങ്കിൽ നമ്മൾ ക്രോധത്തിനും ദേഷ്യത്തിനും അതുപോലെ കാമത്തിനൊക്കെ അടിമപ്പെട്ടു പോകും. ചിലരൊക്കെ ദേഷ്യം പിടിച്ചു കഴിഞ്ഞാൽ താൻ പൈസ കൊടുത്ത് വാങ്ങിയ മൊബൈൽ വരെ എറിഞ്ഞു പൊട്ടിക്കുന്നത് കണ്ടിട്ടുണ്ട്. നൊന്തുപെറ്റ കുട്ടിയെ പോലും അമ്മ കൊല്ലുന്നു, ക്രോധം ആവേശിക്കപ്പെട്ടിട്ട്, ക്രോധത്തിന് അടിമപ്പെട്ടിട്ട്. ഇപ്പം ഏതൊരു പ്രവൃത്തി ചെയ്യുമ്പോൾ ചില അധ്യാപകർ ക്രോധം പിടിച്ചു കഴിഞ്ഞാൽ എന്താവും? അവർ കുട്ടിയുടെ ചെവി പോലും കയ്യിൽ പോരും. കുട്ടിയെ പഠിപ്പിക്കാനാണ് താൻ ശിക്ഷിക്കുന്നത് എന്നുള്ള ബോധം, ആ വിവേകം ഉള്ളിൽ ഓർമ്മ വേണം. ഏത് കാര്യത്തിലായാലും ഒരു സ്ത്രീ പുരുഷ ഭേദം കൽപ്പിക്കപ്പെടുന്ന വിഷയമാണെങ്കിൽ എപ്പോഴും തൻ്റെ മാത്രം സ്വാർത്ഥതയ്ക്കായിക്കൊണ്ട് മറ്റൊന്നിനെ നശിപ്പിച്ചാലും കുഴപ്പമില്ല എന്നുള്ള വികാരാധീനനാവരുത്. എപ്പോഴും വിവേകം വേണം. തനിക്ക് സുഖം വേണമെന്ന് താൻ ഇച്ഛിക്കുന്നത് പോലെ തന്നെ മറ്റൊരാൾക്കും സുഖം വേണമെന്ന് അവരും ഇച്ഛിക്കുന്നുണ്ടാവുമെന്നുള്ളത് ആ സ്പോട്ടിൽ വിവേകം ചെയ്യാൻ ഒരു വ്യക്തിക്ക് കഴിയണം. അങ്ങനെ വിവേകത്താൽ, സാധനാഭ്യാസം കൊണ്ട് മാത്രമേ വിവേകം ഉണ്ടാവുള്ളൂ. അങ്ങനെ സാധനയും വിവേകവും കൂടി ചേരുമ്പോൾ അങ്ങനെ ആർക്കാണോ ഈ ജീവിതത്തിൽ കാമക്രോധങ്ങളാകുന്ന തള്ളിച്ചയെ തടുക്കാൻ കഴിയുന്നത്, അവരാണ് യുക്തനായ മനുഷ്യൻ.
എന്നാണ് ഇവിടെ പറയുന്നത്. ഇത് വീണ്ടും പറയുക, വേഗം എന്ന് പറഞ്ഞാൽ ഇന്ദ്രിയങ്ങളുടെയും അന്തഃകരണങ്ങളുടെയും പ്രക്ഷോഭമാണ്. പ്രക്ഷോഭം അതായത് സ്ഥൂല ശരീരത്തിലും പരിവർത്തനങ്ങൾ വരുന്നു. ഈ വേഗങ്ങളെ നമുക്ക് തടുക്കാൻ സാധിക്കണം. അല്ലാത്ത പക്ഷം നാം അവയ്ക്ക് അടിമപ്പെട്ടു പോകും. വേഗങ്ങൾ ദേഹത്തിൽ ഉടലെടുക്കുമ്പോൾ തന്നെ, ഒരു വസ്തുവിനോട് കാമം തോന്നിയപ്പോൾ തന്നെ ഉപായങ്ങളെ കൊണ്ട് അവയെ ജയിക്കണം. എന്താ ഇപ്പം അവിടെ ഉള്ളത്, എന്തിനാ ഇപ്പം അങ്ങോട്ട് പോണത് എന്നുള്ള വിവേകം ചെയ്യാൻ കഴിയണം. അപ്പൊ വേഗങ്ങൾ തടുക്കപ്പെട്ടിട്ടില്ലെങ്കിൽ, വേഗങ്ങളായി കഴിഞ്ഞാൽ പിന്നെ അത് തടുക്കാൻ പറ്റില്ല. അതുകൊണ്ട് വിവേകാഭ്യാസം എപ്പോഴും ചെയ്യണം. അങ്ങനെ ചെയ്ത് ഈ വേഗങ്ങൾ എന്ന് പറയുന്നതിന് ആചാര്യസ്വാമികളൊരു നിർവചനം തരുന്നുണ്ട്. രോമാഞ്ച ന ഹൃഷ്ടനേത്ര വദനാദിലിംഗ അന്തഃകരണ പ്രക്ഷോഭരൂപ കാമോദ്ഭവോ വേഗ ഗാത്ര പ്രകമ്പ പ്രസ്വേദ സന്ദഷ്ടൗഷ്ട പുടരക്ത നേത്രാദിലിംഗ ക്രോധോദ്ഭവോ വേഗ. മലയാളം പറയാം, അന്തഃകരണത്തിലുണ്ടാവുന്ന ഇളകിമറിയലാണ് വേഗം. ശാന്തഭാവത്തെ വിട്ട് പെട്ടെന്ന് തന്നെ തള്ളിച്ചയുണ്ടാക്കുന്നതാണ് വേഗം. ഈ അന്തഃകരണത്തിൻ്റെ തള്ളിച്ച നമ്മുടെ ബാഹ്യമായ ദേഹത്തിലും ഇന്ദ്രിയങ്ങൾ ഏതേത് ബാഹ്യ കേന്ദ്രങ്ങളെ ആശ്രയിച്ച് പ്രവർത്തിക്കുന്നു അങ്ങനെയുള്ള ഇന്ദ്രിയങ്ങൾ ഗോളകങ്ങളിലും മാറ്റങ്ങളെ ഉണ്ടാക്കും. അപ്പൊ കാമം ഹേതുവായി ഉണ്ടാകുന്ന അന്തഃകരണ പ്രക്ഷോഭത്താൽ ബാഹ്യമായി രോമാഞ്ചമുണ്ടാവുക, നേത്രങ്ങൾ ആനന്ദഭാവത്താൽ വികസിക്കുക, മുഖം വികസിക്കുക, ഇങ്ങനെയുള്ള മാറ്റങ്ങളുണ്ടാവും. അതുപോലെ ക്രോധം ഹേതുവായിട്ട് അന്തഃകരണത്തിൻ്റെ പ്രക്ഷോഭത്താൽ ശരീരം വിറയ്ക്കുക, വിയർക്കുക, ചുണ്ടുകൾ കടിക്കുക, കണ്ണുകൾ ചുമക്കുക തുടങ്ങിയ മാറ്റങ്ങളുണ്ടാവും. ഇങ്ങനെ ബാഹ്യമായ ദേഹങ്ങളിൽ വ്യത്യാസമുണ്ടാവും. എങ്കിലും ഇവയെ സാമാന്യമായി ഈ വേഗങ്ങളെ വിവേകം കൊണ്ട് നിയന്ത്രണത്തിൽ വെച്ച് അതിൻ്റെ വേഗത്തെ തടുക്കാൻ സാധിക്കണം എന്നാണ് ഇവിടെ പറയുന്നത്. അങ്ങനെ കാമക്രോധങ്ങളാകുന്ന വേഗങ്ങളുടെ ആ പരക്കം പാച്ചിലിനെ, ആ നിയന്ത്രണം വിട്ടുള്ള പോക്കിനെ ഇവിടെ തന്നെ നിയന്ത്രണത്തിൽ വെച്ച് അങ്ങനെ സാധനാനിഷ്ഠ ചെയ്യാൻ കഴിഞ്ഞാൽ അങ്ങനെയുള്ള മനുഷ്യൻ മരണത്തിന് മുമ്പ് തന്നെ ഈ യുക്തതയും ആനന്ദവും എല്ലാം പൂർണ്ണമായ മനുഷ്യജന്മ സത്യസാക്ഷാത്കാരത്തിൻ്റെ ആത്യന്തിക ദുഃഖ നിവൃത്തിയാകുന്ന ജന്മലക്ഷ്യത്തെ പ്രാപിക്കുന്നു എന്നാണ് പറഞ്ഞത്. അപ്പോൾ ലക്ഷ്യവും മാർഗവും നമ്മൾ ഇവിടെ ഗീതയിൽ ഉപദേശിക്കപ്പെട്ടു. ലക്ഷ്യം എന്താണോ അതിനനുസരിച്ചായിരിക്കണം മാർഗം. മാർഗത്തെ സാധനാനിഷ്ഠൻ എന്നാണ് സൂചിപ്പിച്ചത്. സാധനാനിഷ്ഠ ചെയ്യുമ്പോൾ തോന്നിയോണം ഇന്ദ്രിയങ്ങളെ കയറൂരി വിടരുത്, മറിച്ച് അതിനെ വിവേകം കൊണ്ട് നിയന്ത്രണത്തിൽ വേണ്ടതിനായിക്കൊണ്ട് ചിട്ടപ്പെടുത്തണം, വേണ്ടാത്തതിൽ നിന്ന് തിരിച്ചു വരണം. അങ്ങനെ സാധന ചെയ്യുന്ന ഒരാൾക്ക് മാത്രമേ ജന്മലക്ഷ്യമാകുന്ന ആ ആത്യന്തിക ദുഃഖ നിവൃത്തിയാകുന്ന മോക്ഷത്തെ പ്രാപിക്കാൻ പറ്റൂ. അല്ലെങ്കിൽ ആ ജന്മം, മനുഷ്യജന്മം മഹത്തായ നഷ്ടമാണ്. മറ്റു ജീവികളെ പോലെ പട്ടിക്കും പൂച്ചയ്ക്കും കഴിയുന്ന വിദ്യ തനിക്കും കഴിയും. ഇന്ദ്രിയങ്ങൾ അതത് വിഷയങ്ങളിലേക്ക് പോവുക എന്നുള്ളത് സ്വാഭാവികമല്ലേ? അതുകൊണ്ട് അതൊക്കെ അതിനനുസരിച്ച് പൊയ്ക്കോട്ടെ, പോയിട്ട് തിരിച്ചു വരട്ടെ എന്ന് പറഞ്ഞാൽ ഒരിക്കലും അത് തിരിച്ചു പോരില്ല. അതിന് വിവേകം കൊണ്ട് തന്നെ വിവേകം ചെയ്യണം. അതിന് വിവേകത്താൽ അടക്കി വയ്ക്കുകയല്ല, വിവേകം കൊണ്ടൊരിക്കലും അടക്കി വയ്ക്കില്ല. വിവേകത്താൽ നിയന്ത്രിച്ചിട്ട് അതത് ഇന്ദ്രിയ വിഷയങ്ങളിലേക്ക് പോകുമ്പോഴും അതിൻ്റെ നിജസ്ഥിതിയെ വിലയിരുത്താൻ ഒരു സാധകന് സാധിച്ചാൽ ആ സാധനയുടെ പരിസമാപ്തി ഈ മോക്ഷമാകുന്ന ലക്ഷ്യത്തെ പ്രാപിക്കാൻ ഉതകുന്നു എന്നാണ് ഇവിടെ പറഞ്ഞത്. അങ്ങനെ ആ ലക്ഷ്യത്തെ പ്രാപിച്ച മഹത്തുക്കളാണ് നമ്മളോടത് ഉപദേശിക്കുന്നത്. ആ മഹത്തുക്കൾ പറഞ്ഞ വാക്യത്തെ നമ്മൾ സ്വീകരിച്ചുകൊണ്ട് ഈ സാധനയിൽ സാധന ചെയ്താലും എന്നാണ് ഇവിടുത്തെ ഉപദേശം.